ഹലോ, അസ്സലാമു അലൈക്കും ചങ്ങന്മാരെ, സലാമാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ചിട്ടാണ്. ഹൈറിച്ചിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥകളും കേസുകളും സംബന്ധിച്ചിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ചെയ്യുക എന്ന് ഉദ്ദേശിച്ചു. കാരണം ഹൈറിച്ചിനെ സ്നേഹിക്കുന്ന, നമ്മുടെ സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാർ, അവരൊക്കെ ഹൈറിച്ചിനെ കുറിച്ച് ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത് കൊണ്ട് അവർക്കായിട്ടൊരു വീഡിയോ ചെയ്യുക എന്നുദ്ദേശിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നും പറയുന്ന മാതിരി തന്നെ വീഡിയോ കണ്ട് തുടക്കത്തിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. അങ്ങനെ നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈറിച്ചിൻ്റെ ഈ വീഡിയോ highrich റെക്കമെൻഡേഷനിൽ കയറാനും highrich ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ ഹൈറിച്ചിനെ സ്നേഹിക്കുന്ന കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിപ്പെടും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഹൈറിച്ചിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ കേസുകളുടെ അവസ്ഥകളെ കുറിച്ചിട്ടാണ്. ഹൈറിച്ചിന് ഇപ്പോൾ മൂന്നോളം കേസുകൾ നിലവിലുണ്ട്. ഒന്ന് ജി എസ് ടി വകുപ്പ് പ്രകാരമായിട്ടുള്ള ആദ്യം വന്ന കേസും, രണ്ടാമത് ബഡ്സ് ആക്ട് പ്രകാരമായിട്ടുള്ള ഒരു കേസും, മൂന്നാമത് ഇപ്പോൾ നമ്മുടെ അനിലക്കര കൊടുത്ത ഒരു ഹല ഹവാല ഇടപാടുമായിട്ട് നൂറ് കോടി വിദേശത്തേക്ക് കടത്തി എന്ന് പറഞ്ഞിട്ട് ഇ ഡി വന്ന് റെയ്ഡ് ചെയ്ത ആ ഒരു കേസും, അങ്ങനെ മൂന്ന് കേസുകൾ നിലവിൽ നമുക്ക് ഹൈറിച്ചിനുണ്ട്. അപ്പോൾ ഈ കേസുകളൊക്കെ തീരുന്ന മുറക്ക് നമുക്ക് നമ്മുടെ പേ ഔട്ട്, നമ്മളെ പൈസകൾ നമുക്ക് ലഭിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്ത് കാണുന്ന നെഗറ്റീവ് വീഡിയോസുകൾ പലതും പല ആൾക്കാർക്കും പലതും പ്രചരിപ്പിക്കുക. അവർക്ക് അതിനൊന്നും ഒരു മുടക്കുമില്ല. കാരണം അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. നഷ്ടപ്പെടാനുള്ളത് ഈ highrich എന്ന സ്ഥാപനം നിലനിൽ നിൽക്കാതെ പോയി കഴിഞ്ഞാൽ നഷ്ടപ്പെടാനുള്ളത് ഹൈറിച്ചിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ്. അപ്പം അതുകൊണ്ട് പുറത്തുള്ള നെഗറ്റീവ് വീഡിയോസ് കണ്ടിട്ട് പാനിക്കായി ഹൈറിച്ചിനെതിരായിട്ട് പ്രവർത്തിക്കാതെ ഹൈറിച്ചിൻ്റെ ഒപ്പം നിന്ന് സപ്പോർട്ട് ചെയ്ത് ഹൈറിച്ചിൻ്റെ കൂടെ നിന്ന് നമുക്ക് പ്രവർത്തിച്ചിട്ട് മുന്നോട്ട് പോകാം. ഹൈറിച്ചിനെ വീണ്ടെടുക്കാനുള്ള എല്ലാ പ്രവൃത്തിയിലും നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ കേസ് ജി എസ് ടി വകുപ്പുമായിട്ടുള്ള കേസുകളിൽ അന്ന് ജി എസ് ടി നൂറ്റി എഴുപത് കോടിയുടെ ഒരു ജി എസ് ടി അടക്കണം എന്നുള്ള ഒരു സോറി നൂറ്റി ഇരുപത് കോടിയുടെ ജി എസ് ടി അടക്കണം എന്നും പറഞ്ഞിട്ടൊരുള്ള ഒരു കേസായിരുന്നു. അതിൽ നമ്മൾ അമ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപ നമ്മൾ ജി എസ് ടി വകുപ്പിന് അടച്ചിട്ടുണ്ട്.
പ്രതാപ പ്രതാപൻ സാറിനെ അറസ്റ്റ് ചെയ്ത് കാര്യങ്ങൾ അന്വേഷിക്കാനായെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഒരു അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കേസ് ഇപ്പോൾ നിലവിൽ നമ്മൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയാണ് വരാൻ പോകുന്നത്. കാരണം കർണാടക ഹൈക്കോടതിയിൽ നിന്നും റെഡീം കൂപ്പണിന് ജി എസ് ടി അടക്കേണ്ടതില്ല എന്നുള്ള ഒരു വിധി വന്നിട്ടും ആ വിധി സുപ്രീം കോടതി ശരിവെക്കുകയും ചെയ്തതോടു കൂടിയിട്ട് ആ കേസ് നമുക്ക് മിക്കവാറും അനുകൂലമായിരിക്കും. ആ അടച്ച ക്യാഷ് കിട്ടുവാനുള്ള ഒരു താമസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. രണ്ടാമതായിട്ട് നമ്മൾക്ക് വന്ന കേസ് ബഡ്സ് ആക്ട് പ്രകാരമായിട്ട് നമ്മൾ highrich ബഡ്സ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്നതാണോ അല്ലേ എന്നുള്ള ആ ഒരു കേസാണ്. അതിന് നമ്മൾക്ക് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അത് കേസെടുക്കാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ സുപ്രീം കോടതി അഭിഭാഷക പാനലിനെ വെച്ചിട്ടാണ് വാദിക്കുന്നത്. അപ്പോൾ അവരെ അഭിപ്രായത്തിൽ ഈ കേസ് നമ്മൾക്ക് തന്നെയാണ് വിധി വരാൻ സാധ്യത, നമുക്ക് അനുകൂലമായിട്ട് തന്നെ ആയിരിക്കും വിധി വരിക. ആ ഒരു കേസിലും നമ്മൾക്ക് പ്രയാസങ്ങൾ നേരിടില്ല എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. പിന്നെ ഇപ്പോൾ മൂന്നാമതായിട്ട് നമുക്ക് നിലവിൽ അഭിമുഖീകരിക്കേണ്ട ഈ ഏറ്റവും വലിയൊരു പ്രശ്നം അനിൽ അക്കര കൊടുത്ത ഒരു കേസും കൂടിയുണ്ട്. വെറുതെ highrich സ്നേഹികളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം ഒരു രാഷ്ട്രീയ നേതാവ് ഇറങ്ങി പുറപ്പെട്ടുക, എത്ര ഇതിനെ കാണേണ്ടതുള്ളൂ. കാരണം അദ്ദേഹത്തിന് ഇതിൽ എന്ത് ലാഭം ഉണ്ട് എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും നഷ്ടപ്പെട്ടോ അതും എനിക്കറിയില്ല. ഇദ്ദേഹം ഹൈറിച്ചിൽ നിന്നും നിത്യജലവ് കഴിഞ്ഞു പോകുന്ന സാധാരണക്കാരായ ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങി പുറപ്പെട്ട ഒരു highrich എതിരാളി തന്നെയാണ് അനിൽ അക്കര. അദ്ദേഹത്തെ ആ രീതിയിൽ മാത്രമേ കാണാൻ കഴിയൂ. കോൺഗ്രസ് നേതാവാണ് എന്ന് കണ്ട് കാണാൻ സാധിക്കാത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം കൊടുത്ത കേസാണ് നൂറ്റൻപത് കോടി ജനങ്ങളിൽ നിന്ന് പിരിക്കുകയും അത് വിദേശത്തേക്ക് കടത്തി എന്നുള്ള H R O T T എന്ന പേരിൽ ഓരോ ആൾക്കാരിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വീതം ആയിരക്കണക്കിന് ആൾക്കാരിൽ നിന്നും സംഖ്യ പിരിക്കുകയും അങ്ങനെ അത് വിദേശത്തേക്ക് നൂറ് കോടി ഹവാല ഇടപാടുമായി കടത്തി എന്നുള്ള ഒരു പരാതി, കള്ളപ്പരാതി, അത്രേ മാത്രമേ അതിന് പറയാൻ പറ്റൂ. കള്ളപ്പരാതി കൊടുത്തിട്ട് ഹൈറിച്ചിനെ തകർക്കാൻ അദ്ദേഹം കച്ചകെട്ടിയിറങ്ങി. അപ്പോൾ ആ ഒരു കേസ് ഇന്ന് നിലവിൽ ഹൈറിച്ചിനെ ആ എച്ച് ആർ ഒ ടി ടിയിൽ ഷെയർ എടുത്ത ആൾക്കാർക്ക് ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ഗഡുക്കളായിട്ട് ക്യാഷ് ലഭിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ഗഡു ക്യാഷ് ലഭിക്കാനുള്ള ആ സന്ദർഭം വന്നപ്പോഴാണ് ഈ നമ്മുടെ ബാങ്ക് ഫ്രീസ് ആവുന്നതും ആ ക്യാഷ് അക്കൗണ്ടിലേക്ക് മാറാത്ത അവസ്ഥ വന്നതും.
അപ്പോൾ ആ ക്യാഷും കൂടി അക്കൗണ്ടിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ടര ലക്ഷം റുപ്യേൻ്റെ അടുത്തെങ്കിലും ഈ ഹൈറിച്ചിനെ ഈ ഷെയർ എടുത്ത ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുമായിരുന്നു. അത് തടഞ്ഞുകൊണ്ടാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. ഏകദേശം മൂന്നാമത്തെ ഗഡു ആയ സമയത്താണ് ഈ ബാങ്ക് ഫ്രീസ് വരുന്നത്. എന്നിരുന്നാലും ഇപ്പം നിലവിൽ നമ്മുടെ അനിലക്കര കൊടുത്ത കേസ് അത് ഹൈറിച്ചിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കും എന്നുള്ള പ്രതീക്ഷയിൽ പല പത്രമാധ്യമങ്ങളും E D raid, E D Highrich പൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അപവാദങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ഹൈറിച്ചിന് ഇതൊരു വലിയൊരു കേസായിട്ട് തോന്നാത്തൊരു കാര്യമാണ്. കാരണം ഹൈറിച്ചിൻ്റെ എല്ലാ രേഖകളും എല്ലാ പേപ്പറുകളും പ്രോപ്പറായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഹൈറിച്ചിന് ഇതൊക്കെ നിഷ്പ്രയാസം തെളിയിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അത് ഇ ഡി ഓരോ ക്വസ്റ്റ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഇ ഡിക്ക് അതിൻ്റെ മറുപടിയായിട്ട് തന്നെ നമ്മൾ അഭിഭാഷകർ നൽകുന്ന മുറക്ക് ഈ കേസുകളും തള്ളിപ്പോകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഹൈറിച്ചിന് ഇപ്പം നിലവിൽ ഒരു ഭീഷണിയും ഇല്ല എന്ന് മാത്രമല്ല, highrich ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ highrich വീണ്ടും പൂർവാധികം ശക്തിയോടെ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരും എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഹൈറിച്ചിനെ സ്നേഹിക്കുന്ന എല്ലാവരും ഹൈറിച്ചിൻ്റെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ഹൈറിച്ചിൻ്റെ എതിരാളികൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അവർക്ക് ഈ വിമർശിക്കുക, അവർ യൂട്യൂബിലൂടെ വരുമാനം ഉണ്ടാക്കുക എന്ന് മാത്രമേ അവരുടെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് അവർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ഹൈറിച്ചിനെ സ്നേഹിക്കുന്ന ജനങ്ങൾ ഹൈറിച്ചിൻ്റെ കൂടെ നിന്ന് എം ഡിക്ക് പ്രതാപൻ സാറിന് സപ്പോർട്ട് നൽകിക്കൊണ്ട് ഹൈറിച്ചിനെ വീണ്ടെടുക്കാനുള്ള പ്രവൃത്തിയിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.